വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കയ്യിൽ എന്തായാലും 12,000 കോയിൻ ഉണ്ട് ഗൈസ്. സോ നമുക്ക് എന്തായാലും ലിവർപൂളിൻ്റെ പാക്ക് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ MANAGER പാക്ക് അവൈലബിൾ ആണ്, പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കഴിഞ്ഞ തിങ്കളാഴ്ച വന്ന പാക്കും അവൈലബിൾ ആണ് ഗൈസ്. സോ നമ്മളെന്തായാലും ഇന്ന് സ്പിൻ ചെയ്യാൻ പോകുന്നത് ആദ്യം എന്തായാലും നമ്മൾ ലിവർപൂളിലായിരിക്കും ചെയ്യുക. സോ അതിൽ നമ്മളുടെ ജെറാർഡ് ഉണ്ട്, അതുപോലെ തന്നെ അർണോൾഡ് ഉണ്ട്, പിന്നെ ഗോൾ കീപ്പറാണ്. സോ ജെറാർഡും അർണോൾഡാണ് മെയിൻ ടാർഗറ്റ്. സോ അവരെ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കോയിൻ വെച്ചിട്ട് നമുക്ക് യുണൈറ്റഡ് പാക്ക് ഇറക്കാം. സോ അതിന് മുമ്പ് എന്തായാലും നമുക്ക് സൈൻ ചെയ്യാനുള്ളത് നമ്മളുടെ മാനേജറാണ്. സോ MANAGER ആരെ സൈൻ ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയാലോ, സാബി അലൻസോ, വേറെ ആരുമില്ല. കാരണം സാബി നമ്മൾ കുറേ വെയിറ്റ് ചെയ്തു ഇപ്രാവശ്യം. കാരണം ഇപ്രാവശ്യത്തുള്ള ഫോം 42 അൺബീറ്റൺ മാച്ചസാണ് ഇപ്പോൾ കറൻ്റ്ലി ആളുടെ റിയൽ ലൈഫിൽ മാനേജറായിട്ട് ആൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ക്വിക്ക് കൗണ്ടറാണ് വന്നിരിക്കുന്നത്, 88 ഇത് വരെ പ്ലേ സ്റ്റൈൽ വരുന്നത്. സോ എടുക്കേണ്ടവരൊക്കെ എടുത്തോ, നല്ലതാണ്. ഇപ്പോൾ ക്വിക്ക് കൗണ്ടർ ഒന്നുകൂടി പവറാണ് ഗൈസ്. LBCനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ മുൻപ് LBC player ആയിരുന്നു, ഇപ്പം ഞാൻ ക്വിക്ക് കൗണ്ടറിലേക്ക് മാറി. സോ ക്വിക്ക് കൗണ്ടർ നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ എന്തായാലും നോക്കട്ടെ. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഇതിലേക്ക് മാറിയത്, അപ്ഡേഷൻ കഴിഞ്ഞതിന് ശേഷം. സോ എന്തായാലും നമുക്ക് ഇന്ന് എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ അതിന് നമുക്ക് സാബിയുടെ ഇതിലേക്ക് പോയി ഗൈസ്. സോ കോൺട്രാക്ട് എടുക്കാം, MANAGER pack. So Xabi Alonso, അതുപോലെ തന്നെ പെപ് ഗാർഡിയോള ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് ആരാണെങ്കിൽ എടുക്കുക. സോ ഇതിൽ സാബി അലൻസോ 4000 ട്രെയിൻ പോരാൻ 10 കിട്ടും കേട്ടോ. അപ്പോൾ 88 മാക്സിമം വരണത്. So much experience point gained by players that are 20 below increased. ഓ, യങ്ങേഴ്സിന് ഇത് കൂടിട്ടോ, റേറ്റിങ്ങും ഇതൊക്കെ കൂടിട്ടോ മൂപ്പരുടെ ഇതിട്ട് കളിക്കുകയാണെങ്കിൽ. സോ നമുക്കെന്തായാലും സൈൻ ചെയ്യാം. സോ 500 കോയിൻ കൊടുത്തിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഗൈസ് നമ്മൾ സാബി അലൻസോനെ. സോ സാബി അലൻസോ പൊളിയാണ്, ഒന്നും പറയാലോ, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ മെയിൻ സാധനം ഇപ്രാവശ്യത്തെ ലിവർപൂളിൻ്റെ ബാക്കാണ് ഗൈസ്. ലിവർപൂളിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. സോ എന്തായാലും നമുക്ക് ഇറക്കാനുള്ളത് ലിവർപൂളിൻ്റെ മെയിനായിട്ട് ജെറാർഡും ഉണ്ട്, അതുപോലെ തന്നെ അർണോൾഡും ഉണ്ട്. ഈ രണ്ടുപേരെ ടാർഗറ്റ്. സോ ഗോൾ കീപ്പർ ആരാ? സീമാനോ സേമാൻ എന്ന് പറഞ്ഞിട്ടൊരുത്തനാണ് കേട്ടോ. സോ ഇവൻ നമ്മുടെ ടാർഗറ്റ് അല്ല, മുടിയനൊക്കെയാണ്, കാണാൻ നല്ല ഉൾക്കൊണ്ട് കേട്ടോ മൂപ്പര്. സോ എന്തായാലും ജെറാർഡ് അല്ലെങ്കിൽ അർണോൾഡ്, അതാണ് നമ്മുടെ ടാർഗറ്റ് ഗൈസ്. നമുക്ക് എന്തായാലും ഫസ്റ്റ് ട്രൈ കൊടുക്കുക. 100 അല്ല 900 ആണ്. ഓക്കെ, സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം കേട്ടോ. Let's go. തേപ്പന്നെ മലരിഷ്ട കഴിഞ്ഞ ഒരു യുണൈറ്റ് അല്ല AC Milan പാക്കോ ഇറക്കിയത് ഓർമ്മ ഉണ്ടോ? വെള്ളരിക്ക മക്കൾ തന്നത് അവസാനമായിപ്പോൾ ഗൈസ്. അതോ അഡ്രിയാനോനെ, റൊണാൾഡീനോ തന്നില്ല. ഇതാ എസ്ഐയോ? അതെ എസ്ആ. സോ ഫസ്റ്റ് ട്രൈ എന്തായാലും മൂഞ്ചിണ്ട് ഗൈസ്.
ഒരു സ്പെഷ്യൽ കാർഡ് പോലില്ല താന്തോന്നികൾ. സോ സെക്കൻഡ് ട്രൈ കൊടുക്കുകയാണ് ഗൈസ്. 900 കോയിൻ അഗെയിൻ കിട്ടും, കിട്ടാണ്ടിരിക്കില്ല. ഇപ്പം കിട്ടും, നോക്കിയിരുന്നാൽ മതി എന്നാ കൊണാമി പറയണത് ഗൈസ്. ഈ പുണ്ടച്ചികൾ ഒന്നും തരുന്നില്ല. What the fuck. 2 try 900-ന്റെ പോയിട്ടോ. അവസാനം വരെ എന്നെ മൂഞ്ചിക്കാനുള്ള പ്ലാനാ തോന്നുന്നുണ്ട്. ഇതാരത്? What പ്രൊഫോ? ഓ എന്താ വിനീഷ്യസ് കോസ്റ്റ്, എന്താ എൻ്റെ പേര്? വിനീഷ്യസ് സൗസ. ഏതേലും മലരനാവട്ടെ. TMF ആണ് കേട്ടോ. ഓ സെക്കോട്ടുണ്ടല്ലോ അവിടെ. സോ തേർഡ് ട്രൈ കൊടുക്കുകയാണ് ഗൈസ്. 900 ഇതിലെങ്കിലും കിട്ടുവാടേ. ആടേ എടാ പുണ്ടച്ചികൾ തരുന്നില്ലടാ ഗൈസ്. തേർഡ് ട്രൈയും മൂഞ്ചിയടാ. ഇവന്മാർ നമ്മുടെ ഇന്ന് കോയിന് മുക്കാള പരിപാടി തോന്നുന്നുണ്ട്. I think so they have a great plan for മൂഞ്ചിക്കൽ me. Alvarez ആണ് സ്പെഷ്യൽ കാർഡായിട്ട് അല്ലേ? ഓ തായോളികൾ അതൊന്നും തന്നില്ല ഗൈസ്. ഫോർത്ത് ട്രൈ എന്തായാലും നമുക്ക് പ്ലെയറെ തൊട്ടെടുക്കാം. ജെറാർഡും അർണോൾഡാണ് വേണ്ടത്. അതുപോലെ തന്നെ അർണോൾഡ് തന്നെ മതി, അത് മതി. ഗോൾ കീപ്പർ വേണ്ടെന്ന് പറയാൻ വന്നാ എന്നാലും കുഴപ്പമില്ല. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. അഫ്കോഴ്സ് ആസ് യൂഷ്വൽ മൂഞ്ചിക്കില്ലാന്ന് എനിക്കറിയാം. പറയണ്ട ഗൈസ്, ഇവന്മാർ ഒരുമാതിരി പരിപാടിയാണ്. ഞാൻ കറക്കുമ്പോൾ മാത്രം അവിടെ അങ്ങനെ തേപ്പുള്ളിക്ക് മാത്രം, ബാക്കിയുള്ളവന്മാർക്ക് ഒന്നും അങ്ങനെ തേപ്പ് കൊടുക്കണില്ല. യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ ഇക്ക് മാത്രം അങ്ങനെ ഒട്ടിച്ച് തരുന്നുണ്ട് ഇവന്മാർ തേപ്പ്. ജൂനിയൽട്ടൺ ആണ് സ്പെഷ്യൽ കാർഡാണോ? അതുമല്ല. ഈ വേട്ടവളിയൻ ഒരു സ്പെഷ്യലും ഇല്ല ഗൈസ്. വീണ്ടും 900 പൊട്ടിക്കാണ്. എടാ അർണോൾഡിനും ജെറാർഡിനും ഒരേ ടൈമിൽ. എടാ ഇവന്മാർ തരുന്നില്ല, ഇവന്മാർ കോയിൻ മുക്കാനുള്ള പരിപാടിയാ ഗൈസ്. സ്പെഷ്യൽ കാർഡാണ്. എനിക്കെന്തിനാ സ്പെഷ്യൽ കാർഡ്? ഇതാരാ? ഗോഡനോ? വൺ. ആ സെൻറ്റർ ബാക്ക് അല്ലേ? അല്ല റൈറ്റ് വിങ് ഫോർവേഡോ? അല്ല അത് സെൻറ്റർ ബാക്ക് തന്നെ. LB ആണോ? സെൻറ്റർ ബാക്കായിട്ട് കളിപ്പിക്കട്ടോ അവനെ. അവിടെ എടുക്കട്ടെ ഗൈസ്. ഗൈസ് ഇനി നമുക്ക് എന്തായാലും ഗോളീനോട്ടിട്ട് ഇറക്കി വെക്കാം. ചെക്കനെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ചെക്കനെ വിഷമം ചെയ്തോ. എടാ ഈ വന്ന മുത്തേ എന്നെ കിട്ടിയാലും കുഴപ്പമില്ല, നോക്കി നോക്കാം. ആ അടി സഖ്യാവും. അല്ലടാ മഴവിലല്ലടാ അശ്ശേ, ഞാൻ മഴവില്ല വെച്ചിട്ട് അത് കിട്ടും വിചാരിച്ചു. മഴവിലല്ലടാ അശ്ശേ, മഴവില്ല് വന്നാൽ മതി. ഇത് ഗൈസ് വീണ്ടും നേക്കല. അൻസുഫാത്തിയോ? ഓ the got of Barcelona. ഇപ്പം ആർക്കും വേണ്ടാണ്ട് മൂഞ്ചി കിടക്കുന്നുണ്ട് ഗൈസ്. അർണോൾഡ് ആൻഡ് ജെറാർഡ് ഇവന്മാരാണ് ടാർഗറ്റ്. രണ്ടിനും ഒരേ ടൈമിൽ കിട്ടിയാൽ I am happy, otherwise fucked up. Yes yes, light കത്തുന്നുണ്ട് ഗൈസ്. സൈഡിൽ മഴവിൽ ലൈറ്റ് കത്തുന്നുണ്ട്. അതായത് LED ബൾബിൻ്റെ മറ്റേ സാധനമില്ലേ അതിൽ. എടാ അത് എടാ കൊതിപ്പിക്ക്. അല്ല അല്ല അല്ല, സാധനം കിട്ടി ഗൈസ്. അർണോൾഡ്, നോ ജെറാർഡ് അല്ല, Arnold. Yes, it's Arnold guys, Arnold. Yes yes yes, block ഇറപ്പം. ആ ബ്ലോക്ക് ഇടൂ, അത്രേ ഉള്ളൂ. അർണോൾഡ് ക്രോസ് ഇട്ടോ. ആ ആരടിയാൻ വരുന്നേ? ഗൈസ് എന്തായാലും അർണോൾഡിനെ കിട്ടിയിട്ടുണ്ട്. സോ ഒരു ട്രൈ കിട്ടിയിട്ടുണ്ട് ഗൈസ്, ഒന്നും പറയാല്ല. യെസ് യെസ്, ചെക്കനെ കിട്ടിയിട്ടുണ്ട്. അർണോൾഡ് ഉണ്ട്, ഒരെണ്ണേ ഉള്ളൂ എൻ്റെ അറിവിൽ. So Arnold in the house guys. Lock ചെയ്ത് വെക്കാം, അതർവൈസ് ഞാൻ റിലീസ് ചെയ്യേണ്ടി വരും മിക്കവാറും. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കല്ലേ. ജെറാർഡ് ഉണ്ട് ഇനി ടാർഗറ്റ് ആയിട്ട് കേട്ടോ. ജെറാർഡിന് കിട്ടിയ ഭാഗ്യം. സോ നമ്മുടേത് റോബിൻ ബ്രോയുടെ അക്കൗണ്ടാണ് ഗൈസ്. സോ ആള് നമുക്ക് സ്പിൻ ചെയ്യാൻ തന്നത്. എന്തായാലും നോക്കി നോക്കാം. നെക്സ്റ്റ് ട്രൈ അഗെയിൻ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ ഒന്നുകൂടി ഹാപ്പിയാണ്. സന്തോഷിപ്പിക്കിൻ സന്തോഷിപ്പിക്കിൻ കൊണാമി. മൂഞ്ചിക്കല നോക്കണ്ട. ഈ സൗണ്ട് നല്ല രസമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തനാണ്. ഇതാരാ ചെൽസിയുടെ ഒക്കെ സൈഡാണോ? അതെ എസ് സൈഡോ. ഈ കൊളംബിയൻ നല്ല മിഡ്ഫീൽഡറാണ്. സോ നെക്സ്റ്റ് ട്രൈ മുടിയനെ വിട്ട് കൊടുക്കാം. മുടിയൻ കനിഞ്ഞാലോ. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട് guys. Let's go. This is Mazhavil and it's an epic guys. ജെറാഡിന് കിട്ടിയോ മതിയായിരുന്നു. മുടിയൻ വേണ്ട, മുടിയൻ വേണ്ട, മുടിയൻ വേണ്ട. ജെറാഡ് മതിയറാ, ജെറാഡ് മതിയാ. എടാ ജെറാഡ് അല്ലടാ, മുടിയനാടാ. ഈ മുടിയൻ, മുടിയൻ എന്ന് പറയുമ്പം മലയാളത്തിൽ മുടിയൻ, തമിഴിൽ മയിൽ. ആ അതന്നെ. ഓ മുടിയൻ മീശൊക്കെ ഉണ്ട് കേട്ടോ. ജാതി ലുക്കാണല്ലോ ഗൈസ്. എന്താ എൻ്റെ ഒരു സീമനോ? സീമാൻ, കടൽ മനുഷ്യനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് കുഴപ്പമില്ല, സീമാനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. 2 epic അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി എന്തായാലും ജെറാഡാണ് പക്ഷേ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. കുഴപ്പമില്ല, 900 വീണ്ടും പൊട്ടിക്കാണ്. കടൽ മനുഷ്യനെ കിട്ടി. ഇനി അടുത്തതൊരു ബോട്ട് ചെട്ടിയും കൂടി കിട്ടി കഴിഞ്ഞാൽ ജെറാഡിന് കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ജോൺ സെൻറ്റർ ബാക്കാരില്ല ഗൈസ്. I think so ഇത് നമുക്കൊരു epic ആയിരിക്കും. Unable to sign. Okay, ഞാൻ അപ്പോൾ അടിച്ചിട്ട് വരാം. So guys, we are back again. So നമുക്ക് എന്തായാലും അടുത്ത 900 പൊട്ടിക്കാം ഗൈസ്. Let's go. ഇനി ജെറാഡിനെയാണ് കിട്ടാനുള്ളത്. ഇന്ന് ജെറാഡിനെ കിട്ടിയതിന് സന്തോഷം. ജെറാഡിനെ തരുന്നാണ് പ്രതീക്ഷ. പ്രതീക്ഷ ഭാഗ്യക്കുറി അവസാനിച്ചു, തന്നില്ല. ജെറാഡിനെയും തന്നിട്ടില്ല കേട്ടോ ഗൈസ്. ഏതോ ഏട്ടാ വിളിയാനാ. അല്ലല്ല സെലിബ ഗൈസ്, ഞാൻ പറയാൻ മറന്നു. ഈ പാക്കത്തെ ഒരു അടാറ് സാധനമാണിത്. സെലിബ ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ, കിട്ടില്ല സാധനം സെലിബ, ഉള്ള കാര്യം പറയാം. സോ നെക്സ്റ്റ് 900 പൊട്ടിക്കാണ് ഗൈസ്. ഇനി 2 ട്രൈ നമുക്ക് പിടയ്ക്കാണ്ട്. സോ ഇതിലെന്തായാലും കിട്ടിയില്ല guys. Why Konami hates me? Because ഞാനെപ്പോൾ അവന്മാർ തിരിച്ച് മൂഞ്ചിക്കാറുള്ളതുകൊണ്ട് തോന്നുന്നുണ്ട് എനിക്ക്. അതായത് ജെറാർഡാണോ? ഏയ് ഇതിൽ ജെറാർഡിന് കിട്ടില്ല അല്ലേ. Darwin Nunez, the don of Liverpool.
The last and final 900 coin guys, can I get this time? I go. ഇല്ല, അതെ അതെ, മഞ്ഞുണ്ട്, ഉള്ളിൽ മഞ്ഞുണ്ട് കേട്ടോ. ഇതത് തന്നെയാ. യെസ്, എല്ലുമിനാട്ടി ഗൈസ്, കിട്ടി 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 കിട്ടി. ആൻഡ് it's Gerard. മൂന്ന് പേരും തൂക്കിയിട്ടുണ്ട്, മൂന്ന് പേരെയും തൂക്കിയിട്ടുണ്ട് ഗൈസ്. It's Gerard and മൂന്ന് epic നമ്മൾ തൂക്കി കൊടുത്തിട്ടുണ്ട്. 12,000 കോയി പോയി എന്നുള്ളൂ. കുഴപ്പമില്ല, നഷ്ടമില്ല നഷ്ടമില്ല. മൂന്ന് പേരും കിട്ടിയല്ലോ അവസാന ട്രയലാണെങ്കിലും. So it's good. With സാബിയൻസിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. It's a perfect pack opening, perfect ending. Okay, എനിക്കത്ര പറയുള്ളൂ, കാരണം മൂന്ന് പേരും കിട്ടി. അതിന് പറയുമ്പോൾ പിക്ഫോർഡിനെയും എമേഴ്സൺ റോയലിനെയും തന്നിട്ടുണ്ട്, എന്തിനാന്ന് എനിക്കറിയില്ല. എന്തായാലും ഗൈസ് മൂന്ന് പേരും തൂക്കി കൊടുത്തിട്ടുണ്ട്. റോബിൻ ബ്രോക്ക് ബ്രോ എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്യാൻ തന്നാണ്, സ്പോൺസർ ചെയ്താണ്. വെച്ചാൽ ആളുടെ അക്കൗണ്ട് തന്നെയാണ്. സോ എന്തായാലും കുഴപ്പമില്ല, നല്ല പാക്ക് ഓപ്പണിംഗ് ആയിരുന്നു. കാരണം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. 12,000 കോയിൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയെങ്കിൽ നമ്മൾ വായിൽ വിരലിട്ടിരിക്കേണ്ടി വന്നായിരുന്നു. ബട്ട് this time okay, നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് ഗൈസ് പാക്ക് ഓപ്പണിങ്ങിൽ. സോ നിങ്ങൾക്ക് ഇതിന്ന് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. സെലിബേനൊക്കെ കിട്ടിയൊരു ഭാഗ്യം, അതായത് 100 കോയിനൊക്കെ സെലിബേനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭാഗ്യമുള്ളവരെ ഞാൻ പറയും. കാരണം ബെസ്റ്റ് കാർഡാണ് ഇതിലത്തെ. വെച്ചാൽ സെൻറ്റർ ബാക്ക് ഈ സാധനം സെലിബ, സാധാ കാർഡിനെ പൊളിയാണ്. ഇപ്പോൾ ഈ കാർഡിൻ്റെ കാര്യം പറയണ്ടല്ലോ. സോ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സോ ഇനി എന്തായാലും അടുത്ത പാക്കൊക്കെ വരുമ്പോൾ പിന്നെ നോക്കാം. പിന്നെ ലൈവ് എന്തായാലും ഇനി വിഷു കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എന്നാണ് ഞാൻ പറയുള്ളൂ. ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വരും കേട്ടോ, ഞാനായിട്ട് പറയാനും പറ്റില്ല. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.